Hi, welcome to Threads World. അപ്പോൾ ഇന്ന് ഒരു ടോപ്പിൻ്റെ കട്ടിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു നോർമൽ ടോപ്പല്ല, ഒരു കുർത്തയൊക്കെ പോലെ ഉള്ളൊരു ടോപ്പാണ്. അപ്പോൾ മൂന്ന് കളറാണ് ഇതിനായിട്ടെടുത്ത മെറ്റീരിയൽ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ബോഡി പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഉൾപ്പെടുത്തിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതൊരു എക്സൽ സൈസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോഡി പാർട്ടിന് പതിനാല് ലെങ്ത്തും അതേപോലെ വീതി പതിനൊന്ന് ഇഞ്ചുമാണ്. നാല് വശത്തിൻ്റെ ഒരു സൈഡാണ് പതിനൊന്ന് ഇഞ്ച് എടുക്കുന്നത്. അതേപോലെ ഷോൾഡർ ആറര ഇഞ്ചാണ്. ഇപ്പോൾ രണ്ട് വശത്തിൻ്റെ ഒരു വശമാണ് ആറര, ടോട്ടലായിട്ട് പതിമൂന്ന് ഇഞ്ചാണ്. ആം ഹോള് ഏഴ് ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി നെക്കിൻ്റെ ഭാഗം, നെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ചും ഇറക്കം അഞ്ചര ഇഞ്ചുമാണ് എടുക്കുന്നത്. ബാക്ക് വശത്തിന് ഇതേ വീതി തന്നെയാണ്, പക്ഷേ ഇറക്കം മൂന്നര ഇഞ്ച് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അവിടെ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ബോഡിയുടെ താഴത്തെ ഭാഗമാണ്, അവിടെ പത്തിഞ്ച് കൊടുത്താൽ മതി. ചെസ്റ്റിൻ്റെ അവിടെ പതിനൊന്ന് ഇഞ്ചാണ്, അതുകൊണ്ട് തന്നെ താഴത്തെ ഭാഗം ഒരു ഇഞ്ച് കുറച്ചാൽ മതി. ഇനി കട്ട് ചെയ്യാം. ഇനി അതിൻ്റെ മേലെ ഒരു റെഡ് പീസ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സിൽക്ക് മെറ്റീരിയലാണ്. അപ്പോൾ ഇതും ഫ്രണ്ട് ഭാഗത്തും ബാക്ക് വശത്തും ഒരേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നെക്കിൻ്റെയും സ്ലീവിൻ്റെ അവിടെയും ജോയിൻ ചെയ്ത ശേഷം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പോൾ വലിയുന്ന തുണിയായതുകൊണ്ട് തന്നെ ഇപ്പോഴേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് കറക്റ്റായി നിൽക്കാൻ പാടുപെടും.
ഇനി ബോഡിയുടെ താഴത്തെ ഭാഗം അവിടെ ഈ ഒരു പീസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതും നാല് വശമായി മടക്കി വെച്ച് അതിൻ്റെ ബോഡിയുടെ ശേഷം ഉള്ള എത്രയാണോ ഭാഗം അത് വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ടോട്ടൽ ലെങ്ത്ത് മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ്, മുപ്പത്തി ഒമ്പത് നാൽപ്പത് ഏകദേശം ഉണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ ഇരുപത്തിയാറ് തയ്യൽ തുമ്പും കൂടെ കൂട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബോഡിയുടെ ആ ഒരു ഭാഗത്ത് പത്താണ് കൊടുത്തത്. അപ്പോൾ ഇവിടെ ഒരു പത്തരയിൽ വെച്ച് കട്ട് ചെയ്യാം. ഇനി അവിടുന്ന് താഴത്തെ ഭാഗത്തേക്കൊരു ക്രോസ് വെച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. അതേപോലെ താഴെ വശത്തിൻ്റെ വീതി എന്ന് പറയുന്നത് മുപ്പത് ഇഞ്ചാണ്. ഇവിടെ താഴത്തെ ഭാഗത്ത് ചെറിയൊരു ഷേപ്പ് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു റൗണ്ട് പോലെ വെച്ച് കൊടുക്കുക. ഇനി ആ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗത്തുനിന്ന് സ്ലീവിനുള്ള പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇലാസ്റ്റിക്കാണ് വെക്കുന്നത്, ഹാഫ് കൈയാണ്. അപ്പോൾ ഇവിടെ സ്ലീവിന് വേണ്ടി ഞാനിവിടെ എടുക്കുന്നത് പത്ത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിട്ടാണ് പതിനൊന്ന് പറഞ്ഞത്. അതേപോലെ വീതി ഒരു ഏകദേശം നമ്മളെ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് കുറച്ചുകൂടെ ലൂസ് വെക്കുക. അപ്പോൾ ഇലാസ്റ്റിക് വെക്കുമ്പം അത് കറക്റ്റായി വന്നോളും.
അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ള കട്ട് ചെയ്യാനുള്ളത്. ഇനി നെക്കിൻ്റെ ഭാഗത്ത് അവിടെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് ഈ ഒരു പീസാണ് വെക്കുന്നത്. ബാക്ക് വശത്ത് ബോഡിക്ക് എടുത്ത ഫസ്റ്റത്തെ പീസാണ് എടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് രണ്ട് പീസും ഇതുപോലെ ക്രോസ് ചെയ്ത് കട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ടോപ്പിൻ്റെ കട്ടിംഗ് വീഡിയോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത് തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.